പുണർതം നാളുകാരെ സംബന്ധിച്ച് 1201-ാം ആണ്ട് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതായ ഒരു സ്ഥിതിയാണ്. എല്ലാ കാര്യങ്ങളും ഉദ്ദേശിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടക്കണമെന്നില്ല. ചില കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാം. ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം നേരിടേണ്ടതായിട്ട് വന്നേക്കാം. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിലുകൾ ചെയ്യുന്നവർക്കും പല രീതിയിലുള്ള പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളുമൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളിൽ ചിലർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ കർമ്മരംഗത്ത് അനുഭവപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. നന്നായി ശ്രദ്ധിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ആവക കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കൂടുതൽ ഊർജസ്വലതയോടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ ഉപരിപഠന കാര്യങ്ങളിലും അത് പ്രയോജനം ചെയ്യുന്നതാണ്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായേക്കാം. വളരെ കരുതലോടുകൂടി എല്ലാം ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കസ്റ്റമർമാരുമായി വളരെ നല്ല ബന്ധം നിലനിർത്തുന്നതിന് പരിശ്രമിക്കേണ്ടതാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ പര്യാപ്തമായ നല്ല കഴിവും പ്രാപ്തിയുമുള്ള വ്യക്തിത്വമാണ് നിങ്ങളുടെ രാശിക്കാരുടേത്. നല്ല നിലയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് പോലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇപ്പോഴുള്ള തടസ്സങ്ങൾ മാറാവുന്നതേയുള്ളൂ. നിങ്ങളുടെ കർമ്മരംഗത്തും വിവിധ രീതിയിലുള്ള ജീവിത മേഖലകളിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ പലവിധ പ്രയാസങ്ങളും തടസ്സങ്ങളും ഉറപ്പായിട്ടും മാറുന്നതും വളരെ നല്ല വിജയത്തിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയുന്നതുമാണ്. നിങ്ങളുടെ ജനന സമയമനുസരിച്ചുള്ള സൂക്ഷ്മമായ ഗ്രഹനില കണക്കാക്കി അതിൻ പ്രകാരം നല്ല രീതിയിൽ രാശിചിന്ത ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.